ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ വീക്കെൻഡ് പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പ്രകാശനാണെങ്കിൽ ദിലീപിനോട് പറയുന്നുണ്ട്, മോന്റെ വലിയ മനസ്സാണ്, സാധാരണ പയ്യന്മാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ എന്റെ മോൾ ഉപേക്ഷിച്ച് പോയുള്ളൂ. പക്ഷെ മോൻ എന്റെ മോളുടെ കൂടെ തന്നെയുണ്ട്. എന്റെ പ്രാർത്ഥനയെല്ലാം ദൈവം കേട്ടു. നല്ലൊരു പയ്യനെ തന്നെയാണ് എന്റെ മോൾക്ക് കിട്ടിയിരിക്കുന്നത്. വല്ലാത്ത സന്തോഷമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് പ്രകാശൻ. അതേസമയം ദിലീപിന്റെ അമ്മയുടെ അടുത്തും നമ്മുടെ മുത്തശ്ശിയും അമ്മുമ്മയും അതുപോലെ തന്നെ അവിടുത്തെ ആ വേലക്കാരത്തി ചേച്ചി ഉണ്ടല്ലോ, ശാന്ത ചേച്ചി, ആ ചേച്ചിയും കൂടി സംസാരിക്കുമ്പോ പറയുന്നുണ്ട് മോളുടെ വലിയ മനസ്സാണെന്ന് അമ്മൂമ്മ പറയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഏതെങ്കിലുമൊക്കെ അമ്മമാരാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി ആത്മഹത്യ ചെയ്യും, ഞാൻ പോയി മരിക്കും, നീ വിവാഹത്തിൽ പങ്കെടുക്കാൻ പാടില്ല, വിവാഹത്തിൽ കാർത്തികിനെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുടക്കി കല്യാണം മുടക്കുമായിരുന്നു. നിങ്ങൾ അതൊന്നും ചെയ്തില്ല, നിങ്ങളുടെ വലിയ മനസ്സാണെന്ന് അമ്മൂമ്മയും പറയണം. അപ്പോ ദിലീപിന്റെ അമ്മ പറയണ്ടേ, എനിക്ക് ഇപ്പോ അങ്ങനെ ഒന്നുമില്ല അമ്മ, എനിക്ക് ആകെ ഒരു പ്രാർത്ഥനയുള്ളൂ, ദിലീപും കാർത്തിക് മോളും ഒരുപാട് നാള് സന്തോഷത്തോടെ സുഖത്തോടെയും കുടുംബത്തോടെയും ജീവിക്കണത് എനിക്ക് കാണണം, എനിക്കത് മാത്രമേ ആഗ്രഹമുള്ളൂ. അവർക്കെന്തിനും പറ്റിക്കേണ്ട പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അമ്മ പറയണ്ട, അവർക്കൊന്നും സംഭവിക്കില്ല മോളെ, ഗംഗപ്രസാദ് അവൻ മരിക്കും തന്നെ, എനിക്ക് ഉറപ്പാണ്, അവൻ ഉടനെ തന്നെ മരിക്കും, മോളൊന്നും കൊണ്ട് ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയണം. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ അമ്മേ, ആ മോളെ കല്യാണി, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മരണച്ചടങ്ങില് മോളും കിരണും വന്നപ്പോഴേക്കും എനിക്ക് ആ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി, മോളെന്നോട് ക്ഷമിക്കണം. അയ്യോ അമ്മ പറഞ്ഞത് ഞാൻ അതൊന്നും കാര്യത്തിലെടുത്തില്ല, അമ്മയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ അതിനേക്കാളും കൂടുതലല്ലേ പറയുള്ളൂ. അമ്മയാണെങ്കിൽ എന്ത് മര്യാദക്ക അന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഞാനും കിരണേട്ടനും അമ്മ പറഞ്ഞതുകൊണ്ട് പോയതൊന്നുമല്ല കേട്ടോ, ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ പോയത്. പിന്നെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലല്ലോ അമ്മേ, അതുകൊണ്ടിട്ടാ. എന്തായാലും അമ്മയുടെ വലിയ മനസ്സാണ്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ദിലീപിന്റെ അമ്മ പറഞ്ഞത് എത്രാമത്തെ ആളാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം നോക്ക്, ഇങ്ങനത്തെ ഒരു പെൺകുട്ടീനെ എനിക്ക് മരുമകളായി കിട്ടിയതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ മോളെ. പക്ഷേ ആകെ ഒരു പേടി മനസ്സിലെവിടേക്കോ ആ ഗംഗപ്രസാദ് മരിച്ചിരുന്നെങ്കിൽ സമാധാനമായിട്ട് ഒന്ന് ജീവിക്കായിരുന്നു. പിന്നെ എന്റെ ഭർത്താവിന് ആത്മാവിന് ശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ അവൻ മരിക്കണം. എന്റെ ഭർത്താവിന് മാത്രമല്ല മോളുടെ അമ്മക്കും, ഇപ്പൊ പരലോകത്തിൽ എന്റെ മോളുടെ അമ്മ പോലും ഇപ്പൊ ടെൻഷൻ ആവണ്ടാവും, വിഷമിക്കുന്നുണ്ടാകും. അവർക്ക് പോലും സമാധാനം കിട്ടിക്കാണില്ല ഇവൻ ജീവനോടുള്ളിടത്തോളം കാലം. അവൻ കാരണം മരിച്ചവരാർക്കും തന്നെ ഇതുവരെ സമാധാനം കിട്ടിക്കാണില്ലെന്നാ എനിക്ക് തോന്നുന്നത്. കല്യാണി പറയണ്ട്, അവന്റെ അച്ഛൻ പോലും അവന്റെ ഈ പ്രവൃത്തി കാരണമാണ് മനസ്സ് വേദനിച്ച് മരിച്ചത്. എന്നിട്ട് പോലും അവനൊരു കുലുക്കമുണ്ടായില്ല. അച്ഛന്റെ ചിതാഭസ്മം ഭസ്മം പോലും എറിഞ്ഞൊടിച്ചവനാണ് ഈ ഗംഗപ്രസാദ്. അതിനെല്ലാം അവന് ശിക്ഷ കിട്ടും അമ്മേ എന്നിങ്ങനെ പറയാണ്. അപ്പൊ മുഹൂർത്തത്തിന്റെ സമയമാകുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, നമുക്കങ്ങോട്ടേക്ക് പോയാലോ, മുഹൂർത്തത്തിന് സമയം ദിലീപേട്ടനെ അവിടെ മണ്ഡപത്തിൽ കൊണ്ട് ഇരുത്തണം, കാർത്തികച്ചനെ കൊണ്ട് വലം വെച്ചിട്ട് ഞങ്ങളും വരാമെന്ന് പറയാണ്. ശരിയെന്ന് പറയണ്ടേ. അങ്ങനെ രതീഷ് വന്നിട്ട് ദിലീപിന്റെ കൂട്ടുകാരത്ത് പറഞ്ഞിട്ട് അതേ സമയമായി, അപ്പോ ഒന്ന് മണ്ഡപത്തിൽ പോയി ഇരിക്കാന്ന് പറയണ്ട. അപ്പൊ ദിലീപ് ആ ശരിയെന്ന് പറയണം. അങ്ങനെ മണ്ഡപത്തിൽ പോയി ഇരിക്കുകയാണ്. എല്ലാവരും അവരുടെ ചുറ്റും ഇങ്ങനെ നിൽക്കാട്ടോ. പ്രകാശം പറയണ്ട ഒരുപാട് ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല, അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ചടങ്ങാണെന്ന് പറയുമ്പോ ഓ ഇത് തന്നെ ധാരാളം. സത്യം പറഞ്ഞാൽ കല്യാണം എന്ന് പറയുമ്പോ എന്തിനീ കൊട്ട് ഘോഷിച്ച് ഒരുപാട് സ്വർണവും വാരി കെട്ടി പണവും ചെലവഴിച്ച് ഇങ്ങനെ ആഘോഷിക്കേണ്ട കാര്യം എന്താണ്? രണ്ടുപേര് സന്തോഷത്തോടെ ജീവിക്കുന്നത് അതിലല്ലേ കാര്യം എന്നൊക്കെ ദിലീപും ദിലീപിന്റെ അമ്മയും പറയാണ്. അത് ശരിയാട്ടോ, ഇപ്പത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് വേണ്ടത് എന്നൊക്കെ അമ്മൂമ്മ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി എടുത്ത് പറയുന്നുണ്ട് പ്രകാശൻ മോളെ, കാർത്തിക മോളെ വിളിച്ചിട്ട് വാ. ആ ശരി അച്ഛാ എന്ന് പറയാണ്. അങ്ങനെ കാർത്തികനെ വിളിക്കാൻ വേണ്ടി കല്യാണി പോകുന്നത്. അപ്പൊ കാദംബരി കാർത്തികയുടെ അടുത്തുണ്ട്, അമലും ഉണ്ട് കേട്ടോ. കാർത്തിക ചോദിക്കണ്ടേ, കല്യാണി വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലെ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലാതെ മുഹൂർത്തത്തിന് സമയം ചേച്ചിയുടെ കഴുത്തിൽ താലി വീഴാൻ വേണ്ടി പോവാണ്, ദിലീപേട്ടൻ കാത്തിരിക്ക വാ എന്ന് പറഞ്ഞ് വിളിക്കാണ്. അങ്ങനെ കാർത്തിക ഒരു നാണത്തോടു കൂടി തന്നെ വരുവാട്ടോ. ശേഷം വലം വെക്കുന്നുണ്ട്. എന്നിട്ട് പ്രകാശിന്റെയും എല്ലാവരുടെയും കാലി തൊട്ടതിന് ശേഷം പ്രകാശിന്റെ കൈ പിടിച്ച് മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുകയാണ് കാർത്തിക. ദിലീപ് കാർത്തിക നോക്കി ചിരിക്കുന്നുണ്ട്, കാർത്തിക ദിലീപിനെ നോക്കിയും ചിരിക്കുന്നുണ്ട്. പ്രകാശം പറയേണ്ട മുഹൂർത്തത്തിന് സമയമായി, ഇനി ഒട്ടും വൈകണ്ട, താലി കെട്ടിക്കോ മോനെ എന്ന് പറയാണ്. ആ സമയത്താണ് ഗംഗപ്രസാദ് അവിടേക്ക് എത്തുന്ന കേട്ടോ. ഗംഗപ്രസാദ് തൊപ്പിയൊക്കെ വെച്ച് ഗ്ലാസ് ഒക്കെ വെച്ച് കയ്യിൽ വലിയൊരു തോക്കുണ്ട്, അത് ഷർട്ടിന്റെ ഉള്ളിലായിട്ട് ഒളിപ്പിച്ചിട്ടാണ് അവിടേക്ക് എത്തുന്നത്. പക്ഷെ കിരൺ ഈ മുഹൂർത്ത സമയത്തൊന്നും കിരൺ അവിടെ ഇല്ല. കിരൺ അപ്പോഴും മുകളിൽ തന്നെ പോയി നിൽക്കുവാട്ടോ. അതായത് ഗംഗപ്രസാദ് വരുമെന്ന് കിരണിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കിരൺ അവിടെ എത്തിയിട്ടില്ല. ഗംഗപ്രസാദ് വരികയാണെന്നുണ്ടെങ്കിൽ ഗംഗയുടെ പുറകെ പോയിട്ട് തീർക്കാനാണ് കിരണിന്റെ ഉദ്ദേശം. അങ്ങനെ ഗംഗ നോക്കുമ്പോഴേക്കും അടുത്തൊന്നും ആരുമില്ല. മുഹൂർത്ത സമയമുണ്ട്, എല്ലാം കൂടി താലികെട്ട് കാണാൻ വേണ്ടി അകത്ത് നിൽക്കായിരിക്കും. അതേതായാലും നന്നായി. ദൂരത്ത് നിന്നിട്ട് തന്നെ ആ കാർത്തികേനെ, ആ ദിലീപിനെ, ആ ലക്ഷ്മി അമ്മേനെ, പിന്നെ ആ കിരൺ എന്ന് പറഞ്ഞവനെ, കല്യാണി എന്ന് പറഞ്ഞവളെ, മൂന്നാല് പേരും ഒരുമിച്ച് അങ്ങ് തീർക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതിന്റെ ഇടയിൽപ്പെട്ട ആരെങ്കിലും മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസാദ് അകത്തേക്ക് കയറി പോകുവാട്ടോ. ആ സമയമാണെന്നുണ്ടെങ്കിൽ ഗംഗ നോക്കുമ്പോഴേക്കും ദിലീപ് കാർത്തികയുടെ കഴുത്തി താലി കെട്ടാൻ വേണ്ടി പോകുമായിരിക്കും. അപ്പൊ പ്രകാശിന്റെ നോട്ടം എല്ലായിടത്തും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അപ്പോ പൂജാരി ഇങ്ങനെ പൂജകൾ ചെയ്തോണ്ടിരിക്കുക. പ്രകാശൻ പറയണ്ട്, പൂജ തീർന്നില്ല തിരുമേനി. ഹാ, താനിങ്ങനെ ധൃതി പിടിക്കല്ലോ, കൊറേ നേരമായല്ലോ പൂജ തീർന്നില്ലേ പൂജ തീർന്നില്ലേ ചോദിക്കണത്. കല്യാണമാകുമ്പോ അതിന്റേതായിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ചൊല്ലിയിട്ട് വേണ്ട താലി കെട്ടാനായിട്ട്. കല്യാണി പറയണ്ട, അച്ഛാ സമാധാനമായിട്ടിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ല മോളെ, സമയം ഇങ്ങനെ പോകുമ്പോഴേ ഒരു ടെൻഷൻ പോലെ, അച്ഛനെന്തിനാ പേടിക്കണത്? ഒന്നും പേടിക്കണ്ട അച്ഛാ, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. ഗംഗപ്രസാദ് ഇങ്ങനെ നോക്കുമ്പോ കിരണിനെ കാണുന്നില്ല കേട്ടോ. അവനിവിടെ ഒന്നും കാണില്ലല്ലോ, എവിടെയെങ്കിലും പോട്ടെ സാധനം എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് കയ്യിലുണ്ടായിരുന്ന തോക്ക് നേരെ ചൂണ്ടുവാണ്. നേരെ ചൂണ്ടണത് ആദ്യം കാർത്തികയുടെ ദിലീപിന്റെ നേരെയായിട്ട് ദൂരത്ത് നിന്നിട്ടാണ് ചൂണ്ടണത്, ചൂണ്ടി ഇങ്ങനെ പിടിക്കണ തോക്ക്. അപ്പൊ അവിടെ ഇരിക്കണ ആരും അത് ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും ഈ താലി കെട്ട് ചടങ്ങ് കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രകാശൻ അത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പ്രകാശൻ പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കാണ് ഈ ഗംഗയെന്ന് മനസ്സിലാവണില്ല, ഹെൽമെറ്റ് ഇങ്ങനെ ഹെൽമെറ്റ് അല്ല തൊപ്പിയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചോണ്ട് ആളെ മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും പ്രകാശിനെ അറിയാം ഇത് ഗംഗ തന്നെയാണെന്ന്. പ്രകാശൻ പെട്ടെന്ന് ആകെ ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിക്കണ ഭാഗത്തോടെയാണ് വീക്കെൻഡ് പ്രൊമോ തീർന്നത് കേട്ടോ. വീക്കെൻഡ് പ്രൊമോ ആകെ 30 സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നു. 30 സെക്കൻഡ് ഉണ്ടായില്ല, 27 സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, അതിനെ നേരിടാൻ കിരൺ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ മുഹൂർത്ത സമയത്ത് കിരൺ അവിടെ ഇല്ലാതിരുന്നത്. ഈ ദിലീപ് അല്ല ഗംഗ തോക്ക് ചൂണ്ടി നിൽക്കുമ്പോഴേക്കും പ്രകാശൻ ഇങ്ങനെ അന്താളിക്കുന്ന ഭാഗം കാണിക്കുന്നുണ്ടെങ്കിൽ പോലും പുറകെ നിന്നിട്ട് കിരൺ മിക്കവാറും ഗംഗേനെ പിടിച്ചിട്ടുണ്ടാകും. അത് കണ്ടിട്ടായിരിക്കും പ്രകാശൻ നെട്ടി നിൽക്കുന്നത്. തന്നെ തോക്ക് പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടായിരിക്കില്ല നെട്ടിയത്. അങ്ങനെ കിരണാണെന്നുണ്ടെങ്കിൽ ഗംഗയുടെ വായ മൂടിയിട്ടായിരിക്കും ഗംഗേനെ അവിടെ നിന്ന് കൊണ്ടുപോണത്. കാരണം ഇനി ഗംഗേനെ കണ്ടു കഴിഞ്ഞാൽ ആ മുഹൂർത്ത സമയം തെറ്റും. ദിലീപ് കാർത്തികയുടെ കഴുത്തിൽ താലി കെട്ടുന്ന സമയത്ത് എല്ലാവരും ഇവിടേക്ക് നോക്കി നിന്ന് എല്ലാവരും ആകെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ആകെ അലമ്പാകും. അതുകൊണ്ട് തന്നെ കിരൺ ഗംഗയുടെ വായ പൊത്തിപ്പിടിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. പക്ഷെ ഇത് പ്രകാശൻ കാണുന്നുണ്ട്. പ്രകാശനും പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ട് നൈസായിട്ട് മുങ്ങാട്ടോ. പ്രകാശൻ മുങ്ങണ കാണുമ്പോഴേക്കും വേലുവിനും രതീഷിനും കാര്യം മനസ്സിലാവുന്നുണ്ട്. അവരും അവിടെ നിന്ന് പതുക്കെ മുങ്ങാണ്. അങ്ങനെ കാർത്തിക ആ സമയത്തൊന്നും ശ്രദ്ധിക്കുന്നില്ല, കാരണം താലികെട്ട സമയമല്ലേ. ദിലീപ് കാർത്തികയുടെ കഴുത്തിൽ താലി ചാർത്തുന്നുണ്ട്. അതിനുശേഷം അവര് മണ്ഡപത്തിൽ ഇങ്ങനെ വലം വെക്കുവാണ്. അപ്പോ കല്യാണി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കല്യാണി പക്ഷെ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് കല്യാണി പോയി കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. കാരണം കല്യാണി വേണമല്ലോ പെണ്ണിനെ താലി കെട്ടുന്ന സമയത്ത് മുടി ഒതുക്കി കൊടുക്കാനായിട്ട്. അപ്പൊ കല്യാണി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് അച്ഛന്റെ അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണമല്ലോ. ആ സമയത്താണ് പ്രകാശനം നോക്കുമ്പോ പ്രകാശൻ അവിടെ കാണുന്നില്ല, കിരണിനെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. പിന്നീട് അവളെ ഒച്ചയും ബഹളവും മാത്രം കേൾക്കുന്നുണ്ട്. ഭയങ്കര അടിയും ബഹളവും ഒക്കെ തൊട്ടപ്പുറത്തിരുന്നിട്ട്. അങ്ങനെ എല്ലാവരും പോയി നോക്കുമ്പോഴേക്കും ദേ നിൽക്കുന്നു ഗംഗപ്രസാദും അതിനെ തല്ലി ഒതുക്കാനായിട്ട് കിരണും രതീഷും വേലും ഒക്കെ തന്നെ നിൽക്കുകയാണ്. കാരണം വേലുവിന്റെ കയ്യിൽ കത്തി ഉണ്ടെങ്കിൽ പോലും ഗംഗയുടെ കയ്യിൽ തോക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എല്ലാവരും തമ്മിൽ അടി പിടി വഴക്ക് അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ട് അങ്ങനെ ഭയങ്കര ഫൈറ്റും കാര്യങ്ങളും നടക്കുന്ന ഭാഗത്തോടെയാണ് നമ്മൾ ഇനിയിപ്പോ അടുത്ത ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ച എപ്പിസോഡ് കാണാൻ പോണേ കേട്ടോ. അപ്പോ അതിനുശേഷം ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമോ, ഗംഗ മരിക്കുമോ എന്നുള്ളത് നമുക്ക് ചൊവ്വാഴ്ചത്തെ എപ്പിസോഡിൽ കറക്റ്റ് ആയിട്ട് അറിയാം. കാരണം തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ ഇത്രയും ഭാഗമേ കാണിക്കുള്ളൂ, ചൊവ്വാഴ്ചയാണ് ബാക്കിയുള്ളത് കാണിക്കുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ.